അയോധ്യയിലെ രാമക്ഷേത്ര മ്യൂസിയത്തിന്റെ വികസനത്തിനായി പദ്ധതി തയ്യാറാക്കി ടാറ്റ ഗ്രൂപ്പിന് കീഴിലുള്ള ടാറ്റ സൺസ്. ഉത്തർപ്രദേശ് മന്ത്രിസഭയും ഇത് സംബന്ധിച്ചുള്ള നിർദ്ദേശത്തിന് കഴിഞ്ഞ ദിവസം അംഗീകാരം നൽകി. നിലവിൽ പുറത്തുവരുന്ന വിവരങ്ങൾ പ്രകാരം എഴുന്നൂറ്റമ്പത് കോടി രൂപയാണ് ടാറ്റ സൺ പദ്ധതിക്കായി നീക്കിവച്ചിരിക്കുന്നത്. ഇതിൽ അറുന്നൂറ്റമ്പത് കോടി രൂപ അടിസ്ഥാന സൗകര്യ വികസനത്തിനും ഇന്റീരിയർ നിർമ്മാണത്തിനുമായി ചെലവഴിക്കും. കെട്ടിട നിർമ്മാണത്തിനും പദ്ധതി പ്രദേശത്തെ മറ്റ് പ്രവർത്തനങ്ങൾക്കും വേണ്ടി ബാക്കി നൂറ് കോടി രൂപ വിനിയോഗിക്കും. ഇതിന്റെ ഭാഗമായി തൊണ്ണൂറ് വർഷത്തേക്ക് പാട്ടക്കരാറിന് ഈ സ്ഥലം ടാറ്റ സണ്ണിന് കൈമാറാനും സംസ്ഥാന സർക്കാർ തീരുമാനിച്ചു. പന്ത്രണ്ട് വ്യത്യസ്ത ഗാലറികൾ മ്യൂസിയത്തിൽ ഉണ്ടായിരിക്കും. സരയൂ നദീതീരത്തോട് ചേർന്നുള്ള മച്ച്ഹ ജംതാരയിലുള്ള ഭൂമിയാണ് ടാറ്റയ്ക്ക് കൈമാറുന്നത്. നിലവിൽ ടൂറിസം വകുപ്പിന് കീഴിലുള്ള സ്ഥലമാണിത്. കൃത്യമായ വ്യവസ്ഥകൾ ഉൾപ്പെടുത്തിയാകും ഇരുപത്തഞ്ച് ഏക്കർ ഭൂമി കൈമാറുന്നത്. പ്രദേശത്ത് മ്യൂസിയം നിർമ്മാണത്തിന് താൽപ്പര്യമുണ്ടെന്ന് അറിയിച്ച് ടാറ്റ സൺ കേന്ദ്ര സർക്കാരിനെ സമീപിച്ചിരുന്നു. അന്തിമ തീരുമാനം എടുക്കുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ ഈ നിർദ്ദേശം സംസ്ഥാന സർക്കാരിന് കൈമാറുകയായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും പദ്ധതിയിൽ പ്രത്യേക താൽപര്യം അറിയിച്ചിരുന്നതായാണ് റിപ്പോർട്ട്. കഴിഞ്ഞ നവംബറിൽ ആർക്കിടെക്ട് ബൃന്ദ സോമയ പ്രാഥമിക രൂപരേഖ തയ്യാറാക്കുന്നതിന്റെ ഭാഗമായി പദ്ധതി പ്രദേശത്ത് സന്ദർശനം നടത്തിയിരുന്നു. ടാറ്റ ഹൗസ് ആസ്ഥാനമായ ബോംബെ ഹൗസ് നവീകരണം നടത്തിയത് ബൃന്ദ സോമയുടെ നേതൃത്വത്തിലായിരുന്നു. അയോധ്യ സന്ദർശിക്കുന്ന ഭക്തരുടെയും വിനോദസഞ്ചാരികളുടെയും പ്രധാന ആകർഷണമായി മ്യൂസിയത്തെ മാറ്റുമെന്ന് ടാറ്റ സൺസ് പറയുന്നു.